20-കാരി മകൾ സ്വന്തം പിതാവിനെ ക്രൂരമായി മർദ്ദിച്ച സംഭവം വലിയ രീതിയിൽ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. വീഡിയോ ലൈക്ക് ചെയ്തോളൂ. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് നോക്കാം. കണ്ണാടിയിൽ തെളിഞ്ഞ സ്വന്തം പ്രതിബിംബത്തെ നോക്കി റിയ മുടി ഒതുക്കിവെച്ചു. അവളുടെ ചുണ്ടിൽ വല്ലാത്തൊരു പുഞ്ചിരി തങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. കട്ടിലുകൾ മുകളിൽ പാതി തുറന്നുവച്ച ട്രാവൽ ബാഗ്, അതിനകത്ത് അടുക്കിവെച്ച പുതിയ ജീൻസും ടോപ്പുകളും മൈസൂരിലെ തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള സ്വെറ്ററും അവൾ ഒരിക്കൽ കൂടി തൊട്ടുനോക്കി. അപ്പയുടെ അനുവാദം ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷേ റിയയ്ക്കതൊരു പ്രശ്നമായി തോന്നിയില്ല. എനിക്ക് പോകണം, ഞാൻ പോയിരിക്കും, അവൾ സ്വയം മന്ത്രിച്ചു. ആ വാക്കുകളിൽ ഒരു കൗമാരക്കാരിയുടെ വാശിയേക്കാളുപരി ഭയപ്പെടുത്തുന്ന ഒരുതരം ഉറപ്പുണ്ടായിരുന്നു. അവൾ ഫോൺ എടുത്തു. കോളേജ് വാട്സാപ്പ് ഗ്രൂപ്പിൽ കൂട്ടുകാർ പ്ലാനിങ്ങിന്റെ തിരക്കിലാണ്. റിയ, നീ വരുന്നില്ലേ? കൺഫേം ആയോ? എന്ന ആരതിയുടെ മെസ്സേജ്. റിയ ഒട്ടും ആലോചിക്കാതെ ടൈപ്പ് ചെയ്തു. അതെ, ഞാനും വരുന്നുണ്ട്, പപ്പ സമ്മതിച്ചു. ഫോൺ ബെഡിലേക്കെറിഞ്ഞ് അവൾ എഴുന്നേറ്റു. ഇനി അഭിനയിക്കണം. നല്ലൊരു മകളായി പപ്പയുടെ മുന്നിൽ ചെന്ന് നിൽക്കണം. റൂമിന്റെ വാതിൽ തുറന്ന് അവൾ ഹാളിലേക്ക് നടന്നു. ഹാളിലെ പഴയ ഘടികാരത്തിൽ സമയം 9 മണിയടിച്ചു. അവളുടെ കാലൊച്ച കേൾക്കാതിരിക്കാൻ അവൾ പ്രത്യേകം ശ്രദ്ധിച്ചു. ഹാളിന്റെ അറ്റത്ത് സോഫയിൽ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന അപ്പയെ കണ്ടപ്പോൾ അവളുടെ മുഖത്തെ ചിരി മാഞ്ഞു. പകരം അവിടെ ഗൗരവം നിറഞ്ഞു. അവൾ പതുക്കെ അപ്പയുടെ അടുത്തേക്ക് നീങ്ങി. ആ വരവ് വരാനിരിക്കുന്ന വലിയൊരു കൊടുങ്കാറ്റിന്റെ സൂചനയായിരുന്നു. ബീഹാറിലെ പട്ന നഗരത്തിന്റെ തിരക്കുകൾ ഒഴിഞ്ഞു തുടങ്ങിയ ഒരു രാത്രിയായിരുന്നു അത്. ബോറിംഗ് റോഡിലെ ഇരുളടഞ്ഞ പഴയ ബംഗ്ലാവിന്റെ ജനലുകൾക്കുള്ളിൽ പക്ഷേ അശാന്തി പുകയുകയായിരുന്നു. സീലിംഗ് ഫാനിന്റെ മുരൾച്ചയെ ഭേദിച്ചുകൊണ്ട് മോഹന്റെ ശബ്ദം ആ മുറിയിലാകെ മുഴങ്ങി. തന്റെ മുന്നിൽ കൈകെട്ടി തലകുനിച്ചു നിൽക്കാതെ തീക്ഷ്ണമായ കണ്ണുകളോടെ നോക്കി നിൽക്കുന്ന മകൾ റിയയോട് അയാൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. ഇല്ല റിയ, നീ എത്ര തവണ ചോദിച്ചാലും എന്റെ മറുപടി ഒന്നു തന്നെയാണ്, പറ്റില്ല. മോഹൻ പത്രം മടക്കി ടീപ്പോയിലേക്ക് എറിഞ്ഞു. റിയ അവളുടെ ആവശ്യം മുന്നോട്ട് വച്ചു. അവളുടെ സ്വരത്തിൽ അപേക്ഷയേക്കാൾ കൂടുതൽ അവകാശമായിരുന്നു നിഴലിച്ചിരുന്നത്. പപ്പ, ഇത് ലാസ്റ്റ് ഇയർ ടൂറാണ്. എന്റെ കൂടെ പഠിക്കുന്ന എല്ലാ പെൺകുട്ടികളും പോകുന്നുണ്ട്. അവരുടെയൊന്നും രക്ഷിതാക്കൾക്കില്ലാത്ത എന്താവലാതിയാണ് പപ്പിക്ക്? മൈസൂരും ഊട്ടിയും കാണണമെന്നത് എന്റെ വലിയ ആഗ്രഹമാണെന്ന് പപ്പിക്കറിയില്ലേ? പുച്ഛത്തോടെ ചിരിച്ചു. ബീഹാറിലെ പെൺകുട്ടികൾ അതിര് കടന്ന് ആഗ്രഹിക്കരുത്. പുറം ലോകം നിനക്കറിയില്ല. ഒരാഴ്ചക്കാലം, അതും ആൺകുട്ടികളുടെ കൂടെ. വേണ്ട, പണം ഒരു പ്രശ്നമല്ല. പക്ഷേ എന്റെ അഭിമാനം പണയം വെച്ച് നിന്നെ വിനോദയാത്രയ്ക്ക് വിടാൻ എനിക്ക് സൗകര്യമില്ല. അഭിമാനം. റിയയുടെ ചുണ്ടിലൊരു വക്രമായ ചിരിമിന്നി. പപ്പയുടെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി ഞാനീ വീടിനുള്ളിൽ ശ്വാസം മുട്ടി മരിക്കണോ?
എനിക്ക് 20 വയസ്സായി. സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ എനിക്ക് അവകാശമുണ്ട്. ദേഷ്യത്തോടെ പറഞ്ഞു. എന്റെ ചിലവിൽ കഴിയുന്നിടത്തോളം കാലം എന്റെ തീരുമാനങ്ങളാണ് നിന്റെ നിയമം. ഇനി ഇതിനെപ്പറ്റി ഒരക്ഷരം മിണ്ടരുത്. പോയി കിടക്കാൻ നോക്ക്. ശേഷം അയാൾ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് തന്റെ മുറിയിലേക്ക് നടന്നു. റിയ അവിടെ തന്നെ നിന്നു. അവളുടെ കണ്ണുകളിൽ നിന്ന് അതുവരെയുണ്ടായിരുന്ന ദേഷ്യം മാറി അവിടെ വല്ലാത്തൊരു തണുപ്പ് പടർന്നു. ഒരു ഭ്രാന്തമായ നിശ്ചയദാർഢ്യം അവളുടെ മുഖത്ത് തെളിഞ്ഞു. അവളൊന്നും മിണ്ടിയില്ല. പകരം മുറിയിലേക്ക് പോകുന്ന അച്ഛനെ ഉറ്റുനോക്കി. രാത്രി ഏറെ വൈകി. വീട് നിശബ്ദമായി. പക്ഷേ റിയ ഉറങ്ങുകയായിരുന്നില്ല. അവളുടെ ഉള്ളിൽ പ്രതികാരത്തിന്റെ കനൽ ആളിക്കത്തുകയായിരുന്നു. അവൾ പതുക്കെ എഴുന്നേറ്റു. അച്ഛന്റെ മുറിയുടെ വാതിൽ പാതി ചാരുനിലയിലായിരുന്നു. നല്ലുറക്കത്തിലാണ് പപ്പ. അവൾ സ്റ്റോർ റൂമിൽ നിന്ന് പഴയൊരു പ്ലാസ്റ്റിക് കയറും വായ ഒട്ടിക്കാനുള്ള ടേപ്പും എടുത്തു. അവളുടെ നീക്കങ്ങൾക്ക് പൂച്ചയുടെ ലാഘവമായിരുന്നു. ഉറക്കത്തിൽ കിടക്കുന്ന അച്ഛന്റെ കൈകൾ കട്ടിലിന്റെ തലക്കിലേക്ക് ചേർത്ത് കിട്ടുമ്പോൾ അവളുടെ കൈകൾ വിറച്ചില്ല. മോഹൻ ഞെട്ടിയുണർന്നു വരുമ്പോഴേക്കും റിയ അയാളുടെ വായ ടേപ്പ് കൊണ്ട് ഒട്ടിച്ചുഴഞ്ഞിരുന്നു. അയാൾ കുതറിമാറാൻ ശ്രമിച്ചു. കണ്ണുകൾ ഭയത്താൽ വിടർന്നു. പക്ഷേ സ്വന്തം മകളുടെ മുഖത്തുണ്ടായിരുന്ന ഭാവം കണ്ട് അയാൾ മരവിച്ചുപോയി. അതിൽ സ്നേഹമോ ദയയോ എന്തിന് ദേഷ്യം പോലും ഉണ്ടായിരുന്നില്ല. വെറും ശൂന്യത മാത്രം. മിണ്ടരുത്, അവൾ വിരൽ ചുണ്ടോട് ചേർത്തു. പപ്പയല്ലേ പറഞ്ഞത് പപ്പയുടെ ചിലവിലാണ് ഞാൻ കഴിയുന്നതെന്ന്? എങ്കിൽ പപ്പയുടെ ചിലവുകളെല്ലാം ഞാൻ ഏറ്റെടുക്കാം. ആരും അറിയണ്ട. കുറച്ചു ദിവസം പപ്പ ഇവിടെ റെസ്റ്റ് എടുക്ക്. അപ്പോഴേക്കും ഞാൻ ടൂറ് പോയി വരാം. അവൾ അയാളെ ബലമായി വലിച്ചു താഴെയിട്ടു. കാലുകൾ കൂട്ടിക്കെട്ടി കസേരയോട് ചേർത്ത് ബന്ധിച്ചു. പിന്നെ ആ ഭാരമുള്ള ശരീരത്തെ വലിച്ച് സ്റ്റോർ റൂമിലേക്ക് മാറ്റി. ഇരുട്ടിലേക്ക് അയാളെ തള്ളിയിട്ട് അവൾ വാതിലടച്ചു കുറ്റിയിട്ടു. അകത്തുനിന്നൊരു ഞരങ്ങം മാത്രം കേട്ടു. പിറ്റേന്ന് രാവിലെ പട്നയിലെ വെയിൽ ജനലിലൂടെ അകത്തേക്ക് അടിച്ചു കയറി. അടുക്കളയിൽ സുധ പാത്രങ്ങൾ കൈകാര്യം ചെയ്യുകയായിരുന്നു. റിയ ഹാളിലെ സോഫയിലിരുന്ന് വളരെ ശാന്തമായി ഫോണിൽ നോക്കുകയാണ്. റിയ, സുധയുടെ ശബ്ദത്തിൽ ഭയം നിറഞ്ഞിരുന്നു. നേരം 8 മണിയാകാറായി. പപ്പയെ എവിടെയും കാണുന്നില്ലല്ലോ. പ്രഭാത സവാരിക്ക് പോയാൽ 7 മണിക്ക് മുൻപ് എത്താറുള്ളതല്ലേ? റിയ ഫോണിൽ നിന്ന് കണ്ണെടുക്കാതെ മറുപടി പറഞ്ഞു. എനിക്കറിയില്ല മമ്മി. രാവിലെ ഗേറ്റ് തുറക്കുന്ന ശബ്ദം ഞാൻ കേട്ടിരുന്നു. ചിലപ്പോൾ ദൂരെ എവിടെയെങ്കിലും പോയി കാണും. ഫോൺ സ്വിച്ച് ഓഫാണ്. എനിക്കെന്തോ പേടി തോന്നുന്നു. BP ഉള്ള മനുഷ്യനാണ്. വഴിയിലെങ്ങാനും കുഴഞ്ഞു വീണോ ആവോ. സുധ സാരി തലപ്പുകൊണ്ട് മുഖം തുടച്ചു. റിയ അല്പവും പോലും കൂസാതെ പറഞ്ഞു. ഒന്നും സംഭവിക്കില്ല. വെറുതെ ടെൻഷൻ അടിക്കാതെ. ചിലപ്പോൾ കൂട്ടുകാരുടെ കൂടെ ചായ കുടിക്കാൻ പോയതാകും. റിയ അല്പവും പോലും കൂസാതെ പറഞ്ഞു. ഇല്ല, ഇത്രയും വൈകാറില്ല. ഞാൻ ശിവാജിയെ ഒന്ന് വിളിക്കട്ടെ. സുധ ഫോൺ എടുത്തു. റിയയുടെ മുഖത്ത് അലോസരം പടർന്നു. മമ്മി, പപ്പയ്ക്ക് എന്നോട് ദേഷ്യമാണ്. ഇന്നലെ ടൂറിന്റെ കാര്യം പറഞ്ഞ് ഞങ്ങൾ വഴക്കിട്ടതാണ്. അതിന്റെ വാശിക്ക് എവിടെയെങ്കിലും മാറി നിൽക്കുന്നതാകും. ഉച്ചയാകുമ്പോഴേക്കും വരും. വെറുതെ നാട്ടുകാരെ അറിയിക്കണോ?
വാശിയോ? ഇത്രയും നേരമോ? എനിക്ക് വയ്യ, ഞാൻ പോലീസിനെ വിളിക്കാൻ പോവുകയാണ്, സുധ കടുപ്പിച്ചു പറഞ്ഞു. പോലീസോ? എന്തിന്? സ്വന്തം ഭർത്താവ് പിണങ്ങിപ്പോയതിന് പോലീസിനെ വിളിച്ചാൽ നാട്ടുകാരെന്ത് കരുതും? നാട്ടുകാരെന്ത് കരുതിയാലും എനിക്കൊന്നുമില്ല. മണിക്കൂറുകൾ ഇഴഞ്ഞു നീങ്ങി. ഉച്ചയായി. വീട്ടിൽ പോലീസ് ജീപ്പ് വന്നു നിന്നു. ഇൻസ്പെക്ടർ ഇന്ദുചൂഡൻ 2 കോൺസ്റ്റബിൾമാരുമൊപ്പം അകത്തേക്ക് കടന്നു. കാക്കിയുടുപ്പിന്റെ ഗൗരവം ആ വീടിനെ കൂടുതൽ നിശബ്ദമാക്കി. നിങ്ങൾ വിളിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. ഭർത്താവിനെ കാണാനില്ലെന്ന് പറഞ്ഞു, ഇൻസ്പെക്ടർ ചോദിച്ചു. സുധ കരച്ചിലടക്കാൻ പാടുപെട്ടു. അതേ സാർ, രാവിലെ പോയതാണ്, ഇതുവരെ വന്നിട്ടില്ല. ഫോൺ വിളിച്ചിട്ടും കിട്ടുന്നില്ല. ഇൻസ്പെക്ടർ റിയയുടെ നേരെ തിരിഞ്ഞു. കുട്ടി എപ്പോഴാണ് അച്ഛനെ അവസാനമായി കണ്ടത്? റിയ വളരെ സ്വാഭാവികമായി മറുപടി പറഞ്ഞു. രാത്രി ചെറുതായി വഴക്കിട്ട് കിടന്നതാണ് സാർ. രാവിലെ ഞാൻ എഴുന്നേറ്റപ്പോൾ അച്ഛനെ കണ്ടില്ല. ബിസിനസ് കാര്യങ്ങൾക്ക് ടെൻഷനുണ്ടായിരുന്നു. വെറുതെ എന്തിനാ കംപ്ലൈന്റൊക്കെ? ഇൻസ്പെക്ടർ റിയയെ ഉറ്റുനോക്കി. ആ കുട്ടിയുടെ പെരുമാറ്റത്തിൽ എന്തോ ഒരു പന്തിക്കേട് അദ്ദേഹത്തിന് തോന്നി. അച്ഛനെ കാണാത്തതിന്റെ ഒരു വിഷമവും ആ മുഖത്തിലില്ല. ബിസിനസ് ടെൻഷനുണ്ടെങ്കിൽ ഫോൺ എന്തിനാണ് വീട്ടിൽ വെച്ചിട്ട് പോയത്? ഞങ്ങൾ ലൊക്കേഷൻ ട്രേസ് ചെയ്തപ്പോൾ ഫോൺ ഈ വീട്ടിൽ തന്നെയുണ്ട്. സിൻഹയുടെ ചോദ്യം കൂർത്തതായിരുന്നു. റിയ ഒന്ന് പതറി. അത് പപ്പ മറന്നുവെച്ചതാകും. ആ നിമിഷമാണത് സംഭവിച്ചത്. വീടിന്റെ മൂലയിലുള്ള സ്റ്റോർ റൂമിൽ നിന്ന് എന്തോ മറഞ്ഞു വീഴുന്ന വലിയൊരു ശബ്ദം കേട്ടത്. ഇൻസ്പെക്ടർ പെട്ടെന്ന് തിരിഞ്ഞു. എന്താണ് ആ ശബ്ദം? റിയയുടെ മുഖം വിളറി. അവൾ വേഗത്തിൽ പറഞ്ഞു. അത് പൂച്ചയാണ് സാർ. ആ മുറിയിൽ എപ്പോഴും എലികളും പൂച്ചകളുമാണ്. പഴയ സാധനങ്ങൾ ഇട്ടിരിക്കുകയല്ലേ? സുധ സംശയത്തോടെ നോക്കി. ഇല്ല സാർ, ആ മുറി പൂട്ടിയിട്ടിരിക്കുകയാണ്. അതിനകത്ത് പൂച്ച കയറില്ല. താക്കോൽ എന്റെ കയ്യിലാണല്ലോ. വീണ്ടും ശബ്ദം. ഇത്തവണ അത് വാതിലിൽ ആരോ ആഞ്ഞു കട്ടുന്നതുപോലെ തോന്നി. ഒപ്പം അവ്യക്തമായൊരു മൂലലും. ഇൻസ്പെക്ടർ സിൻഹ തോക്കിൽ കൈവച്ചുകൊണ്ട് ആംഗ്യം കാണിച്ചു. എല്ലാവരും മാറി നിൽക്ക്. അദ്ദേഹം സ്റ്റോർ റൂമിന്റെ വാതിലിനടുത്തേക്ക് നീങ്ങി. റിയ തടയാനെന്ന വണ്ണം മുന്നോട്ട് വന്നു. വേണ്ട സാർ, അവിടെ ഒന്നുമില്ല. വെറുതെ സമയം കളയണ്ട. മാറി നിൽക്കു കുട്ടി. ഇൻസ്പെക്ടർ സിൻഹ അവളെ തള്ളിമാറ്റി വാതിലിൽ ശക്തിയായി ഇടിച്ചു. പഴയ കുറ്റി തെറിച്ചു വീണു. വാതിൽ മലർക്കെ തുറന്നു. അകത്തെ കാഴ്ച കണ്ട് സുധ നിലവിളിച്ചു. കൈകാലുകൾ കസേരയോട് ചേർത്ത് കെട്ടിയിട്ട നിലയിൽ മോഹൻ. വായിൽ പ്ലാസ്റ്റിക് ടേപ്പ്, നെറ്റിയിൽ നിന്ന് ചോര ഒലിക്കുന്നുണ്ട്. കസേരയോടെ മറിഞ്ഞു വീണ നിലയിലാണ് അദ്ദേഹം കിടക്കുന്നത്. കണ്ണുകൾ മരണം കണ്ട ഭീതി. മോഹൻ! സുധ ഓടിച്ചെന്ന് അദ്ദേഹത്തിന്റെ വായിൽ ടേപ്പ് നീക്കി. പോലീസുകാർ കെട്ടുകൾ അഴിച്ചുമാറ്റി. മോഹൻ കിതച്ചുകൊണ്ട് വിറയലോടെ വെള്ളത്തിനുവേണ്ടി ആംഗ്യം കാണിച്ചു. ഇൻസ്പെക്ടർ ഇന്ദുചൂഡൻ കൊടുത്ത വെള്ളം ആക്രാന്തത്തോടെ കുടിച്ച് അയാൾ വിറയ്ക്കുന്ന കൈയോടെ റിയയ്ക്ക് നേരെ വിരൽ ചൂണ്ടി. അവളാണെന്നെ. വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങി. എന്റെ സ്വന്തം മകൾ എന്നെ കൊല്ലാൻ നോക്കി സാറേ. ഇൻസ്പെക്ടറും സുധയും ഞെട്ടലോടെ റിയയെ നോക്കി. പക്ഷെ റിയയുടെ മുഖത്ത് കുറ്റബോധമായിരുന്നില്ല. അവൾ നിരാശയോടെ പറഞ്ഞു. ഓ, പപ്പ എന്തിനാ ഇപ്പോൾ ഒച്ചയുണ്ടാക്കിയത്? 2 ദിവസം കൂടി കഴിഞ്ഞാൽ എനിക്ക് ടൂറ് പോകാമായിരുന്നു. അവളുടെ സ്വരത്തിലെ ക്രൂരമായ നിഷ്കളങ്കത കേട്ട് ഇൻസ്പെക്ടർ സിൻഹ ഒന്ന് നടുങ്ങി. ഇതൊരു സാധാരണ കുറ്റകൃത്യമല്ലെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി.
ഉടൻ തന്നെ റിയയെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. വൈകിട്ടവളെ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോയി. ആശുപത്രിക്കുള്ളിൽ അടച്ചിട്ട മുറിയിലെ ജനലഴിയിൽ പിടിച്ച് റിയ പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ്. അവളുടെ അമ്മയായ സുധയോട് ഡോക്ടർ പറഞ്ഞു, റിയയ്ക്ക് സൈക്കോപാത്തിക് ടെൻഡൻസീസ് എന്ന രോഗമാണ്. വികാരങ്ങളില്ലാത്ത അവസ്ഥ. സ്വന്തം ആവശ്യങ്ങൾ നടക്കാൻ ആരെ ഉപദ്രവിക്കാനും ഇവർ മടിക്കില്ല. അത് അച്ഛനായാലും അമ്മയായാലും. ദീർഘകാല ചികിത്സ ആവശ്യമാണ്. സുധ കരച്ചിലോടെ തലയാട്ടി. ജനലിനപ്പുറം റിയ നക്ഷത്രങ്ങളെ നോക്കി പുഞ്ചിരിക്കുകയായിരുന്നു. അവളുടെ മനസ്സിലപ്പോഴും കൊടൈക്കനാലിലെ മഞ്ഞുമലകളായിരുന്നു. അച്ഛനെ കെട്ടിയിട്ടതോ ആശുപത്രിയിലായതോ ഒന്നും അവളെ അലട്ടിയില്ല. എങ്ങനെ ആശുപത്രിയിൽ നിന്ന് രക്ഷപ്പെടാം എന്നതായിരുന്നു അവളുടെ ചിന്ത. റിയയുടെ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. രണ്ടാം ഭാഗം ഉടൻ തന്നെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. വീഡിയോ മിസ്സാവാതിരിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചോളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നന്ദി, നമസ്കാരം.